പോകുന്നത്. Kasaragod പൈവളികയിൽ നിന്ന് കാണാതായ പെൺകുട്ടിയും യുവാവും മരിച്ച നിലയിൽ വീടിന് സമീപത്ത് തന്നെ, പെൺകുട്ടിയുടെ വീടിന് സമീപത്ത് തന്നെയാണ് പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ മൃതദേഹം കണ്ടെത്തുന്നത്.
കുട്ടിയുടെ അച്ഛൻ പ്രിയേഷ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ആ, പ്രിയേഷ്, മോളെ കാണാതായിട്ട് മൂന്നാഴ്ചയായി അല്ലേ?
Kasaragod കാണാതായ പെൺകുട്ടിയും യുവാവും മരിച്ച നിലയിലാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടും കാര്യങ്ങളും വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും ഈ ന്യൂസ് അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഫെബ്രുവരിയിലാണ് ആ കുട്ടീനെ, പന്ത്രണ്ടാം തീയതി മറ്റുമാണ് ആ കുട്ടീനെ കാണാതായത്. തൊട്ട് വീട്ടിലടുത്ത യുവാവിനെ, അതായത് പെൺകുട്ടിക്ക് പതിനഞ്ച് വയസ്സ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ പറയുന്ന യുവാവ് നാൽപ്പത്തിരണ്ട്, പ്രദീപ് എന്ന് പറയും. അദ്ദേഹത്തിന് മൂന്ന് കാറും കാര്യങ്ങളും ഉണ്ട്, ഒരു ഓട്ടോറിക്ഷ ഉണ്ട്. അത്യാവശ്യം ഇവർക്ക് ഈ ഡ്രൈവിങ്ങും കാര്യങ്ങളും ഒക്കെ ഇവർക്ക് ഫാമിലി ആയിട്ട് നല്ല അടുപ്പമൊക്കെ ഉള്ള ഒരാളാണ് ഈ പറയുന്ന പ്രവീൺ എന്ന് പറഞ്ഞ വ്യക്തി. അപ്പൊ അവരെ ഈ പറയുന്ന ഇരുപത്തി ആറ് ദിവസത്തിന് ശേഷമാണ് ഇന്ന് ബോഡിയും കാര്യങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കുന്നതെന്ന് വെച്ചാൽ കേരള പോലീസ് അന്വേഷണം തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായെന്ന് പറയുന്നു. ആ പെൺകുട്ടിയെ കാണാതായ സമയത്ത് വീട്ടുകാർ കൊണ്ടുപോയി കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ അന്വേഷണം തുടങ്ങി. ഇന്ന് ഇരുപത്തി ആറാമത്തെ ദിവസമാണ് ഈ ബോഡിയും കിട്ടി. ഇന്നലെയാണ് ഈ ന്യൂസ് സത്യം പറഞ്ഞാൽ ചർച്ചയാവാൻ തുടങ്ങുകയും ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മീഡിയയിൽ, അതായത് നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിലും ഈ പറയുന്ന ഈ പറയുന്ന ട്വന്റി ഫോറിലാണെങ്കിൽ ന്യൂസിലൊക്കെ വന്നു കഴിഞ്ഞാൽ, കാരണം ഇവിടുത്തെ ഗവൺമെന്റിന് പിന്നെ നിൽക്കപ്പുറതി കാണത്തില്ലല്ലോ, അന്വേഷിച്ചേ പറ്റൂ. അതിന് മുമ്പാണെങ്കിലോ ഒരു വിലയും കൊടുക്കത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറയുന്ന ന്യൂസും കാര്യങ്ങളുമൊക്കെ. ന്യൂസല്ല, ഈ പറയുന്ന കേസും കാര്യങ്ങളൊക്കെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ പറയുന്ന അഫാൻ്റെ കേസ് വന്നു, പിന്നെ അതുപോലെ തന്നെ പെൺകുട്ടി മുംബൈ പോയ കഥകളൊക്കെ നിങ്ങൾക്കറിയാലോ, അതൊക്കെ എത്ര പെട്ടെന്നാണ് കണ്ടുപിടിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന താമരശ്ശേരി വിഷയങ്ങളും കാര്യങ്ങളും, ഈ വിഷയങ്ങൾ ഇങ്ങനെ കിടക്കുന്ന കൊണ്ട് എവിടെയോ ഒരു മൂലയ്ക്ക് പോയൊരു കേസ് കേട്ടായിട്ടെന്ന് വേണമെങ്കിൽ ഇത് പറയാം. ഇന്നലെ ഇത് മീഡിയ വന്നുകൊണ്ട് മാത്രം ഇന്ന് ബോഡി കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് ആ ബോഡി കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഈ പറയുന്ന തൂങ്ങി പോയ രീതിയിലായിട്ടാണ് കാണാൻ, എനിക്കത് ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് എന്താണ് സംഭവിച്ചത്. പിന്നെ ഈ പെൺകുട്ടി കാണാതായ സമയത്ത് രാത്രിയിൽ, അതായത് ഇവർ പത്തെഴുപത് വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. എട്ട് മണിക്ക് ശേഷം രണ്ടുപേരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഏഹ് എന്താണ് സംഭവം? ഇനി ആ കുട്ടിയും ഇയാളുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? ആ റിലേഷൻ ഉണ്ടായ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇനി അങ്ങനെ വല്ല പറയുന്ന കുട്ടിയുടെ കേസ് കേട്ടോ, അപ്പം അത് പുറത്തറിഞ്ഞാൽ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഇത്ര മാസം കഴിയുമ്പോൾ പിന്നെ അത് കളയാനും പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ വല്ലമാണോ ഒന്നും അറിയുന്നില്ല. റിപ്പോർട്ടും കാര്യങ്ങളും ഇനി വരാനുണ്ട്. ഏഹ് ഇനി അതുകൊണ്ട് ഇത് പുറം ലോകം അറിഞ്ഞാൽ ഇനി വേറെ മാർഗ്ഗമില്ല, ജയിലിൽ പോയി കിടക്കണോ, അതുകൊണ്ടാണോ അവർ ഈ ചെയ്തതെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഒരു സംശയം വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ആവാനും ചാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ന്യൂസിലോട്ട് നമുക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായത് ഈ ബോഡി കിട്ടുന്നതിന് മുമ്പുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കതും വെക്കാം.
Kasaragod പൈവളികയിൽ നിന്ന് കാണാതായ പെൺകുട്ടിയും യുവാവും മരിച്ച നിലയിൽ വീടിന് സമീപത്ത് തന്നെ, പെൺകുട്ടിയുടെ വീടിന് സമീപത്ത് തന്നെയാണ് പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ മൃതദേഹം കണ്ടെത്തുന്നത്. ഫൈസൽ വീണ്ടും ചേരുകയാണ്. ഫൈസൽ, പോലീസിന്റെ നടപടിക്രമങ്ങൾ അങ്ങനെ അവിടെ എങ്ങനെ തുടരുന്നു, വിവരങ്ങൾ എങ്ങനെയാണ്?
നിമ്മി, ഇപ്പോൾ നടപടിക്രമങ്ങൾ തുടരുകയാണ്. ഇതുവരെയും മൃതദേഹങ്ങൾ താഴെ ഇറക്കിയിട്ടില്ല. ഈ ഫോറൻസിക് ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡ് എത്താനുള്ള കാത്തിരിപ്പിലാണ്. നമുക്ക് ഈ പെൺകുട്ടിയുടെ വീടിന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു അക്കേഷ്യ കാട്ടിലെ അക്കേഷ്യ മരത്തിലാണ്
ഇരുന്നൂറ് മീറ്റർ അകലെ ബോഡി ഇതുവരെ താഴെ ഇറക്കിയിട്ടില്ല എന്ന് പറയുന്നു. താഴെ ഇറക്കിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. മരത്തെ തന്നെയാണ് രണ്ടുപേരും കൂടെ ചെയ്തേക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
ഈ രണ്ട് മൃതദേഹങ്ങൾ, പെൺകുട്ടിയൊപ്പം തന്നെ പ്രദീപ് എന്ന് പറയുന്ന ഈ പ്രദേശത്തുകാരൻ തന്നെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വളരെ അടുത്ത് തന്നെയാണ്. ഈ നമുക്ക് ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന ഈ കാറുകളും വണ്ടികളൊക്കെ നിർത്തിയിട്ടിരുന്ന ആ ഒരു സ്ഥലത്താണ്, ഒരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിന് അടുത്ത് തന്നെ, വളരെ അടുത്ത് തന്നെയാണ് ഈ അക്കേഷ്യ മരങ്ങളൊക്കെ ഉള്ള സ്ഥലമുള്ളത്. പക്ഷേ ഇത്രയും കാലം ഈ ഈ ഭാഗത്തു കൂടിയൊക്കെ ഇന്ന് രാവിലെയും തെരച്ചിൽ നടത്തിയിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ആർക്കും അത് പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് അങ്ങനെ പ്രത്യേകിച്ച് മണമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതിയാണ് ഈ പെൺകുട്ടിയെയും ഈ ഇയാളെയും കാണാതാകുന്നത്. അന്ന് തന്നെ പോലീസിൽ ഈ മാതാപിതാക്കൾ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇവർ ഇവിടെ ഫോൺ ഉപേക്ഷിച്ച് മറ്റെങ്ങോട്ടെങ്കിലും കടന്നതായിരിക്കാം എന്നുള്ള ഒരു നിഗമനത്തിലായിരുന്നു ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്. പോലീസ് ആദ്യഘട്ടത്തിൽ ഈ പ്രദേശത്ത് ചുരുങ്ങിയ രീതിയിലുള്ള പരിശോധനകൾ നടത്തി. പിന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തിയിരുന്നു. പക്ഷെ അതിനൊന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ വാർത്തകൾ വന്നതോടുകൂടിയാണ് ഇന്ന് വിപുലമായ രീതിയിൽ തന്നെ ഒരു പരിശോധന നടത്താൻ പോലീസ് സംഘം തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് വിവിധ സ്റ്റേഷൻ,
അതെ, മാധ്യമം, അതായത് ഈ പറയുന്ന പത്രപ്രവർത്തകർ അവർ ഈ കാര്യങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം മാത്രമാണ് പോലീസുകാർ ഈ പറയുന്ന ആത്മാർത്ഥത കാണിക്കാൻ തുടങ്ങിയത്. അത് ഇത് ആരുടെ ഭാഗത്തെ തെറ്റാ? ഇത് ഞാൻ നിങ്ങൾക്ക് ജനങ്ങൾക്ക് വിട്ടുതരുന്ന ഒരു ചോദ്യമാണ്. ഇത് ആരുടെ ഭാഗത്തെ തെറ്റാ? ഇവിടുത്തെ പോലീസാണോ അതോ അവരുടെ തലപ്പത്തിരിക്കുന്ന ഗവൺമെന്റ് ആണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. മീഡിയയിൽ എന്ത് ന്യൂസും കാര്യങ്ങളും വരുന്നുണ്ടോ, മീഡിയയിൽ എന്ത് ട്രെൻഡിങ് ആയിട്ട് വരുന്നുണ്ടോ, അതിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ ഇപ്പം ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എടുത്തു പറയാം, വയനാട്ടിലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രം ദുരന്തം ഉണ്ടായത്. അതിലെ കുറച്ച് ആൾക്കാർ, അതായത് ഒരു പെൺകുട്ടിയുടെ കുടുംബം മൊത്തമായിട്ട് നശിച്ചു. അവളവിടെ കാമുകനും ഈ പറയുന്ന വരുന്ന വഴിക്ക് ആക്സിഡൻറ്റ് പറ്റി കാമുകൻ മരിച്ചു, അവന് ജോലി കൊടുക്കുന്നു. പിന്നെ ഈ പറയുന്ന ആ പെൺകുട്ടിക്ക് ജോലി കൊടുക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളങ്ങ് വിട്ടുപോയി. പിന്നെ അർജുൻ്റെ അർജുൻ്റെ കേസ് കേട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് വെള്ളത്തിൽ വീണ് മരിക്കുന്നു. അതിനുശേഷം അർജുൻ്റെ വൈഫിന് ജോലി കൊടുക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ന്യൂസിലും കാര്യങ്ങളൊക്കെ വരുന്നത് മാത്രം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ, ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കേസ് കേട്ട് ഇരുപത്താറ് ദിവസം എന്ന് പറയുമ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊരു സാധാരണപ്പെട്ട ഒരു കേസായിട്ട് മാത്രമേ അവരിത് കണ്ടുള്ളൂ. എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞാൻ പറയുകയും ചെയ്യും.
കുമ്പള സ്റ്റേഷൻ പരിധിയിലാണിതുള്ളത്. കുമ്പള ഇൻസ്പെക്ടറാണ് ഇത് പരിശോ ഇത് ഇതിന്റെ അന്വേഷണം നടത്തുന്നത്. കുമ്പള ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ളൊരു വലിയ സംഘം, അതായത് കുമ്പള, ബദിയടുക്ക, മഞ്ചേശ്വരം, Kasaragod, Kasaragod വനിത, Kasaragod ട്രാഫിക് തുടങ്ങിയ സ്റ്റേഷനുകളിലെ പോലീസുകാർ, ഒപ്പം തന്നെ മൂന്ന് ഇൻസ്പെക്ടർമാർ, ഡി ഒരു ഡി വൈ എസ് പി അടക്കമുള്ളവരൊക്കെ തന്നെ ഇവിടെ എത്തിയിരുന്നു. അങ്ങനെ വിപുലമായ രീതിയിലുള്ള ഒരു പരിശോധന തുടരുന്നതിനിടെയാണ് ഈ പെൺകുട്ടിയുടെ വീടിനടുത്ത് വെച്ച് തന്നെ ഈ ഇപ്പോൾ ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഡി വൈ എസ് പി സുനിൽകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ എപ്പോഴും പൂർത്തിയാക്കാൻ പറ്റും?
അല്ല, ഇനിയിപ്പോൾ ഞങ്ങൾ ഈ രണ്ട് പിന്നെ ബോഡീൻ്റെ ഇൻക്വസ്റ്റ് ചെയ്യേണ്ടി വരും. ഇൻക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനയക്കും. പിന്നെ മറ്റ് അന്വേഷണ നടപടികൾ.
ഈ നേരത്തെ ഇവിടെ പരിശോധന നടത്തിയെന്ന് പറയുന്നു, എന്തുകൊണ്ടൊരു മണം പോലും ഉണ്ടായിരുന്നില്ല? അങ്ങനെ എന്തൊക്കെ എന്തൊരു സാഹചര്യം? ചൂടുകാലമായതുകൊണ്ടാണോ അങ്ങനെ? ഇത്ര അടുത്ത് ഇപ്പോൾ ഗ്രൗണ്ട് ഇത്ര അടുത്തല്ലേ,
വലിയൊരു ഏരിയ അല്ലേ, മാത്രമല്ല വീടുകൾ കുറവാണല്ലോ. പിന്നെ അന്ന് വളരെ നമ്മൾ അന്ന് ആൾക്കാരും കുറച്ച് കുറവായിരുന്നു, പോലീസുകാരും ഉണ്ടായിട്ടു. ഇന്ന് പിന്നെ കുറേ നാട്ടുകാരെ എല്ലാ ക്ലബ്ബുകാരുടെയും മറ്റെല്ലാം സഹായങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ടു. അവർ നല്ല രീതിയിൽ ഞങ്ങളെ സഹായിച്ചു. അതുകൊണ്ട് ഇതൊരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ റിസൾട്ടാണ്.
ഇങ്ങനെ പര്യവസാനം എങ്ങനെയാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അല്ല, എങ്ങനെയാ
കൂട്ടായ പ്രവർത്തനത്തിന്റെ റിസൾട്ട് വീടിന് ഇരുന്നൂറ് മീറ്റർ ദൂരേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇരുന്നൂറ് മീറ്റർ എന്ന് പറയുമ്പോൾ ഏഹ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഏഹ് എന്തുകൊണ്ട് ഇത് കണ്ടുപിടിച്ചില്ല? ഇതിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുത്ത് കാണത്തില്ല. ചിലപ്പം ഓക്കെ, അവർക്ക് അവരുടെ തടി തപ്പാൻ വേണ്ടി അവർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം. എനിക്ക് അങ്ങനെയാണ് ഇത് തോന്നുന്നത്.
ആവുമെന്ന് വിചാരിച്ചില്ല. നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴും അവരെ ജീവനോടെ ഉണ്ടാവണമെന്നുള്ള ആഗ്രഹമായിരുന്നു എല്ലാവരുടെ മനസ്സിലും. പക്ഷെ സംഭവം ഇങ്ങനെ
മൊബൈൽ ഫോണുകൾ കണ്ടെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു സെർച്ച് നടത്തി തുടങ്ങിയിരുന്നു തോന്നുന്നു അല്ലേ?
അല്ല, മൊബൈൽ ഫോണുകൾ പിന്നെ ലൊക്കേഷൻ കണ്ടെത്തിയുകൊണ്ട് അതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ ദീപക്കും ശിവനും കൂടിയിട്ട് ഇന്നലെ ഇതാക്കി അതിൻ്റെ ഡയഗ്രാം വലിച്ചിട്ടാണ് നമ്മൾ ഇന്ന് രാവിലെ സെർച്ചിന് തുടങ്ങിയത്. അപ്പോൾ ആ ആ ഒരു പിന്നെ അസംഷൻ കറക്റ്റായിട്ട് വന്നു.
ഇവര് സംസാരിക്കും. ഈ ഇവര് രണ്ടുപേരും.
ലൊക്കേഷൻ കിട്ടിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ ലൊക്കേഷന്റെ കറക്റ്റ് കാര്യങ്ങൾ കിട്ടിയിട്ടും എന്തുകൊണ്ട് ഇത് വൈകി അന്വേഷിക്കാൻ? എന്തുകൊണ്ട് വൈകി എന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തി ആറ് ദിവസത്തിന് ശേഷം ഇന്നലെ എങ്ങാണ്ടാണ് ഈ പറയുന്ന ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്തത്. ഏഹ് അത് നേരത്തെ ആയായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. ഈ പറയുന്നവരെ പെട്ടെന്ന് കണ്ടെടുത്താൻ പറ്റുമായിരുന്നു. ഓക്കെ, ഇതിപ്പം നമ്മുടെ പോലീസിന്റെ ഭാഗത്തും വീഴ്ചകളുണ്ട്, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ന്യൂസ് എന്തായാലും വൈറൽ ന്യൂസ് ആവണമല്ലോ, എന്നാലല്ലേ ഇതിനൊക്കെ ഒരു പഞ്ചുണ്ടാവത്തുള്ളൂ. ഓക്കെ, എന്തായാലും പെൺകുട്ടിയുടെ അച്ഛൻ ഇന്ന് രാവിലെ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് വെച്ചുതരാം. പെൺകുട്ടി പെൺകുട്ടിയുടെ അച്ഛൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിക്കുന്നതാണ് കേട്ടോ.
കുട്ടിയുടെ അച്ഛൻ പ്രിയേഷ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ആ, പ്രിയേഷ്, മോളെ കാണാതായിട്ട് മൂന്നാഴ്ചയായി അല്ലേ?
ആ മൂന്ന് ഇന്നേക്ക് ഇരുപത്താറ് ദിവസമായി.
ഓക്കെ. ഞാൻ പ്രിയേഷ് നേരത്തെ നമ്മളെ ക്യാമറയിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു, പുലർച്ചെ ക- മോളെ കാണാതായി എന്നല്ലേ?
അതെ അതെ അതെ.
പിന്നീട് നിങ്ങൾ പരാതി കൊടുത്തോ? ഇത്രയും ദിവസമായിട്ട് എന്തെങ്കിലും സൂചനയുണ്ടോ? എന്താണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങളൊക്കെ?
നമുക്ക് വിവരം എന്ന് പറഞ്ഞാൽ എന്തറിയോ, ഇത് ഈടെ ഈടെ ഇപ്പോൾ പരിശോധിച്ചാൽ ഈടെ അവരില്ല.
അവർ കർണാടക അങ്ങ് കർണാടക അങ്ങാണ് അവർ ഉള്ളത് എനിക്ക് സംശയം.
മോളെ അതിർത്തി കടത്തി കൊണ്ടുപോയി എന്നാണോ സംശയിക്കുന്നത്?
അതിർത്തി ആ ഇത് നമ്മുടെ കേരള ജില്ലത്തിന് അതിർത്തി ആ കടത്തിട്ട് കൊണ്ടുപോയി.
അതെ. ഈ ഒരാളെ അവിടെ നിന്ന് കാണാതായി എന്ന് പറയുന്നുണ്ടല്ലോ, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളെ, പ്രദീപ്.
അതെ അതെ, പ്രദീപ്.
നിങ്ങൾക്കറിയാവുന്ന ആളാണോ?
ആ ആടെ വന്ന ആള്.
പരിചയവും അടുപ്പമുള്ള ആളാണോ?
ആ അവിടെ അടുത്ത അടുത്തുള്ള ആള്.
ആണ്.
ആ ഫോട്ടോ ഇടണോ? ഫോട്ടോ.
അത് ഞാൻ നമ്മുടെ ലേഖകനോട് പറയാം, ഫോട്ടോയുടെ കാര്യം പറയാം.
ആ
അയാളെ ഇതേ ദിവസം മുതലാണോ കാണാതായിരിക്കുന്നത്?
ആ ഇതേ ദിവസം.
അയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ടോ?
ആടെ ആ ആടെയാ
അതെ. അയാ അയാളുടെ വീട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ടാവില്ലേ അയാളെയും കാണുന്നില്ല എന്നുള്ളത്?
പരാതി പരാതി കൊടുത്തിനോന്ന്. ആ കൊടുത്തിട്ടുണ്ടാവും.
അതെ.
ആ
അയാൾക്ക് ഈ നിങ്ങളുടെ വീടുമായിട്ട് അടുപ്പം ഉണ്ടായിരുന്നോ? അങ്ങനെ ഈ ഈ മോളെ പറഞ്ഞു പറ്റിച്ചോ അങ്ങനെ എന്തെങ്കിലും സ്വാധീനിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ?
അക്കിള് പരാതി കൊടുത്തതാണ്. ആ
അങ്ങനെ സംശയമുണ്ടോ?
എന്ത്
അല്ല, അയാൾക്ക് നിങ്ങളുടെ വീടുമായിട്ട് അടുപ്പമുണ്ടായിരുന്നോ, പരിചയമുണ്ടായിരുന്നോ?
പരിചയം പരിചയമെല്ലാം ഉണ്ടായി. നമ്മൾ അയാളെ അവരെ വണ്ടിയിലെല്ലാം മുമ്പ് നമ്മൾ പോയിക്കൊണ്ടുണ്ടായിരുന്നു. ഫാമിലി അടക്കം ഫാമിലി അടക്കം ഇങ്ങനെ അമ്പലത്തിലേക്ക് ഈടെ പാർക്കിലേക്കെല്ലാം പോയിക്കൊണ്ട് എൻ്റെ ആ വണ്ടി ഓടിക്കുന്ന ആള്.
ഓക്കെ. വണ്ടി ഓടിക്കുന്ന ആളാണ്.
മൂന്ന് വണ്ടിയുണ്ട്, മൂന്ന് കാറും ഒരു ഓട്ടോറിക്ഷ ഉണ്ട്.
ഈ പോലീസിൽ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പ്രിയേഷ് അയാളെയും സംശയിച്ചാണ് പരാതി കൊടുത്തിരിക്കുന്നത് തോന്നുന്നല്ലേ?
ആ അതെ അതെ.
അങ്ങനെ സംശയിക്കാനുള്ള കാരണം ആ ദിവസം മുതൽ കാണാതായി എന്നുള്ളത് കൊണ്ടാണോ?
ആ മാത്രം അവര് എത്ര എത്ര മണിക്ക് എട്ട് മണി വരെ റിങ്ങായിന്. ആ എൻ്റെ എൻ്റെ മോളത്
എട്ട് മണി വരെ?
ആ എട്ട് മണി വരെ എഴുപത് പ്രാവശ്യം നമ്മൾ മിസ് കോൾ കൊടുത്തിന്, ഓൾ എടുത്തിട്ടേ ഇല്ല എൻ്റെ മോള്.
ഓ, രാവിലെ.
ആ രാവിലെ അതിൻ്റെ അതിൻ്റെ പുറകെ ഇത് ഓന് പ്രദീപിന് കോളടിച്ച്.
ആ, പ്രദീപ് എടുത്തില്ല.
ആ പ്രദീപ് എടുത്ത് ഓൻ്റെ കോല് റിങ് ആയിക്കൊണ്ട് ഓനും കോൾ എടുത്തില്ല. പിന്നെ സ്വിച്ച് ഓഫ് ആയി.
രണ്ട് ഫോണും എട്ട് മണി വരെ ബെല്ലടിക്കുന്നുണ്ടായിരുന്നു.
ആ
പിന്നീട് രണ്ട് ഫോണും ഒരേപോലെ സ്വിച്ച് ഓഫായി.
ആ സ്വിച്ച് ഓഫ് ആയി.
ഈ പോലീസുകാർ നേരത്തെ പറഞ്ഞത് രണ്ട് ഫോണിൻ്റെയും ടവർ ലൊക്കേഷൻ ആ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് തന്നെയാണ് അവസാനിച്ചതെന്നുള്ളത്. അവിടെ ഫോൺ ഓഫ് ചെയ്തതായിരിക്കുമോ അതോ അവിടെയെങ്കിലും ഉപേക്ഷിച്ചതായിരിക്കുമോ ഒന്നും അറിയില്ലല്ലേ?
അതറിയില്ല എന്ത് കൊണ്ടുവരും ഞങ്ങൾക്ക് അന്നേരം രാവിലെ കൊണ്ടുവരും ലൊക്കേഷൻ കിട്ടീനി. അങ്ങനെ നമ്മളെ പോയിട്ട് നോക്കിനി കൊണ്ടുപോയി പോയിട്ട്
എന്നിട്ട്
ലൊക്കേഷൻ നമ്മൾ ആടെ നിന്ന് കൊണ്ടുവരുന്ന് കിട്ടീനി.
പുലർച്ചെ നാലരയ്ക്ക് ശേഷമല്ലേ മോളെ കാണാ കുഞ്ഞിനെ കാണാതായി എന്ന് പറയുന്നത്?
ആ നാല് നാലേ മുക്കാലിന്.
നാലേ മുക്കാലിന്. അപ്പോൾ അതിനുശേഷം ഈ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് അവിടെയൊക്കെ തെരച്ചിൽ നടന്നിട്ടുണ്ടാവും അല്ലേ?
ആ നടന്നേ നടന്നേ
എന്നിട്ട് സൂചനയൊന്നും കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല, ഇതുവരെ ഒന്നും ക്ലൂവും കിട്ടിയിട്ടില്ല.
ഇപ്പം അതുകൊണ്ടാണ് നാട്ടുകാരൊക്കെ ഇറങ്ങി വ്യാപകമായൊരു തെരച്ചിൽ നടത്തുന്നത്.
ആ ആ
ഓക്കെ, എന്തായാലും പ്രിയേഷ്, എല്ലാവരും കൂടെ അന്വേഷിക്കട്ടെ, മോളെ സുരക്ഷിതയായി കണ്ടെത്താൻ കഴിയട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്. നമ്മളെ കൊണ്ടും കഴിയുന്ന രീതിയിൽ ഈ വിവരങ്ങൾ.
പക്ഷെ മോള് മരിച്ചു, പ്രദീപും മരിച്ചു. ഓക്കെ, എന്തായാലും അദ്ദേഹം പറഞ്ഞു കേട്ടില്ല, പുലർ പുലർച്ചെ നാലര ആയപ്പോഴാണ് ഈ പറയുന്ന കുട്ടീനെ കാണാതായത്. എട്ട് മണി ആയപ്പോഴത്തേക്ക് രണ്ടുപേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. എഴുപത് വട്ടം അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും രണ്ടും അല്ല എഴുപത് വട്ടം. പിന്നീടാണ് ഫോൺ ഒരുമിച്ച് സ്വിച്ച് ഓഫ് ചെയ്തത്. ഈ പറയുന്ന പ്രദീപ് ഈ പറയുന്ന ഇവരുടെ ഈ പറയുന്ന പ്രദീപ് ഇവരുടെ വീട്ടിലെ എന്താ പറയണ്ടേ ഫാമിലി എല്ലാവരും കൂടെ ഈ പറയുന്ന അമ്പലങ്ങളിലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നൊക്കെയാണ് ഇവർ പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കുട്ടിയുടെ അമ്മമാരുടെ ഇതൊക്കെ കാണുന്ന സ്ത്രീകൾ കാണുമല്ലോ, ഏഹ് ഇപ്പോഴെ കയ്യിരിക്കുന്ന ഫോണും കാര്യങ്ങളൊക്കെ അങ്ങ് മേടിച്ച് വെച്ചേക്കുക. മേടിച്ച് വെക്കുക, പഠിക്കുന്ന സമയത്ത് കൊടുക്കുക. രാത്രി പത്ത് മണിക്ക് ശേഷം പിള്ളേരെ ഫോൺ കൊടുക്കാതിരിക്കുക. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നൊരു കാര്യമാണ്, കൊടുക്കാതിരിക്കുക. ഒരു റിലേഷൻ ഉണ്ടെങ്കിൽ എന്താ പറയണ്ടേ, അവർ തന്നെ പറയും, അഴിച്ച് കാണിക്കാൻ പറയും. ഉറപ്പായിട്ടും ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ അത് കാണിച്ചിരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ കുറേ എണ്ണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി മേടിച്ചങ്ങ് വെക്കുക. കാരണം പോയി നമ്മുടെ കാലം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഇവനൊക്കെ തന്തവായ്പാണ്, എന്ത് മൈ വിചാരിച്ചാലും വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല. ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയില്ലേ, കോവിഡിന് ശേഷം ഉണ്ടായ കുറേ പ്രശ്നങ്ങളാണ് ഈ പറയുന്നതൊക്കെ കാണുന്നത്. Phone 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 phone. ഇപ്പം അച്ഛൻ്റെ പ്രായമുള്ളവനോ അല്ലെങ്കിൽ മുതുമുത്തശ്ശനോ ഒന്നുമില്ല, അവർക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം ഒരുപാട്, ഇതിപ്പം എന്താ പറയണ്ടേ, ഇരുപത്താറ് ദിവസം എന്നൊക്കെ പറയുമ്പോൾ നിസ്സാരമായിട്ട് കളയരുത്. ഇരുപത്താറ് ദിവസം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതുപോലത്തെ എത്ര എത്ര കേസുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, എത്ര നടന്നു കാണും. ഏഹ് മീഡിയയിലൊന്നും കാര്യങ്ങൾ എത്താത്തത് കൊണ്ടാണ്. ഏഹ് മീഡിയയിലെത്തിയാൽ ഇവിടുത്തെ ഗവൺമെൻറ്റിന് പിന്നെ ഒരു സ്വസ്ഥത കാണത്തില്ല. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും സപ്പോർട്ട് ചെയ്യുക. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരട്ടെ. ബാക്കി അപ്ഡേറ്റുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരാം. Bye, love you all.